ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടൊരു സാലഡ് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് പെട്ടെന്ന് വയറൊക്കെ ഫില്ലാവാനും അതുപോലെ തന്നെ സാലഡിനോടുള്ള മടുപ്പൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത് വെച്ചാൽ പോകട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഒരു തവണ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട സാലഡിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒരു ട്രേ എടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഇനി അതിലേക്ക് കുക്കുംബറും ലെറ്റ്യൂസും ക്യാരറ്റും വേവിച്ചെടുത്തിട്ടുള്ള വെള്ളക്കടലയും സ്വീറ്റ് കോണും ഗ്രീൻ പീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് പൈനാപ്പിളും സ്ട്രോബെറിയും ആപ്പിളും അനാറും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കയ്യിൽ ഏതാണോ ഫ്രൂട്ട്സ് ഉള്ളത്, അതുപോലെ തന്നെ നമ്മൾ സാലഡിലൊക്കെ യൂസ് ചെയ്യുന്ന ഫ്രൂട്ട്സ് ഏതൊക്കെയുണ്ട് അതൊക്കെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഇഷ്ടത്തിന് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇതിലേക്കൊരു ഡ്രസ്സിങ്ങും കൂടെ ചെയ്തെടുക്കാനുണ്ട്. പിന്നുണ്ടല്ലോ, നമ്മളെ കുട്ടികൾ പലപ്പോഴും സ്റ്റഡീസിലൊക്കെ ബാക്ക്വേർഡായിട്ട് നിൽക്കുന്നത് നമുക്ക് ഫീൽ ചെയ്തിട്ടില്ലേ? അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ റീഡിങ്ങിലും റൈറ്റിങ്ങിലും തുടങ്ങിയ ബേസിക് ഇഷ്യൂസൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും. ഇത്തരത്തിലുള്ള ഇഷ്യൂസാണ് മക്കളെ സ്റ്റഡീസിൽ ബാക്ക്വേർഡ് ആക്കുന്നതെങ്കിൽ അത് ക്ലിയർ ചെയ്താൽ മാത്രമേ അവർക്ക് അക്കാഡമിക്കലി നല്ല മാർക്ക് സ്കോർ ചെയ്യാനും പെർഫോം ചെയ്യാനും സാധിക്കുകയുള്ളൂ. ഇന്റർവെൽ ഫൗണ്ടേഷൻ കോഴ്സിലൂടെ ഒന്ന് മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാ ബേസിക് ഇഷ്യൂസും നമുക്ക് ക്ലിയർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ജോയിൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് അവരൊരു അസസ്മെന്റ് ടെസ്റ്റിലൂടെ നമ്മുടെ കുട്ടികളുടെ ബേസിക്സ് എല്ലാം പ്രോപ്പറായി ഇവാലുവേറ്റ് ചെയ്ത് അവർക്ക് എവിടെയാണ് വീക്ക്, എവിടെയാണ് ഇംപ്രൂവ്മെന്റ് വേണ്ടത് എന്നെല്ലാം ചെക്ക് ചെയ്ത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ട രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത് അവരുടെ കൺവീനിയൻറ്റ് ടൈമിലായിരിക്കും ക്ലാസ് ഷെഡ്യൂൾ ചെയ്യുക. ഇംഗ്ലീഷ്, മലയാളം, സയൻസ്, മാത്സ് തുടങ്ങിയ എല്ലാ സബ്ജക്റ്റിലും ബേസിക്സ് ക്ലിയർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഒരു സ്പെസിഫിക് സബ്ജക്റ്റിലെ ബേസിക്സ് വെറും തേർട്ടി ടു ഫോർട്ടി ഡേയ്സിനുള്ളിൽ ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റും. ബേസിക് ഇഷ്യൂസ് മക്കൾക്ക് ഫേസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്താൽ മാത്രമേ കുട്ടികൾക്ക് കോൺഫിഡൻസും ഇംപ്രൂവ്മെന്റും ഒക്കെ സാധിക്കുകയുള്ളൂ. ഇനി കുട്ടികളുടെ ബേസിക് ഇന്റർവെൽ ഫൗണ്ടേഷനിലൂടെ ക്ലിയർ ചെയ്യാം. അഡ്മിഷന് വേണ്ടിയിട്ടും കൂടുതൽ വിവരങ്ങൾക്കും വേണ്ടിയിട്ട് ഇന്റർവെല്ലിന്റെ കോൺടാക്ട് ഡീറ്റെയിൽ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമന്റ് ബോക്സിലും പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി ഡ്രസ്സിങ്ങിന് വേണ്ടിയിട്ട് ഇതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് തൈര് അല്ലെങ്കിൽ യോഗേർട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലെക്സ് ആണ്, മുളകൊന്ന് ചതച്ചെടുത്തിട്ടുള്ളത്. അര ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു ടീസ്പൂണ് വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തത് അല്ലെങ്കിൽ പേസ്റ്റാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ, അതിട്ട് കൊടുക്കാം. പിന്നെ അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ കണ്ടിട്ട് ഒലീവ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. ആ ഒരു തൈരിൻ്റെ ഇതൊക്കെ കട്ടൊക്കെ ഒന്ന് വിടുന്നവരെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് അതുപോലെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇത് ആ ഒരു ഫ്രൂട്ട്സിനെയും വെജിറ്റബിൾസിനെയും ട്രേയിലേക്ക് അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ള ബദാമും അതുപോലെ തന്നെ കടലയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു കാൽ കപ്പ് ഉണ്ടാവും കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ അത് ടേസ്റ്റി ആയിട്ടുള്ള സാലഡ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, thank you, അസ്സലാമു അലൈക്കും.